ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് cochi വാട്ടർ മെട്രോയിലാണ്. മെട്രോയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രശസ്തനായിരുന്ന രാഷ്ട്രപതി അബ്ദുൽ കലാമിൻ്റെ പേരിലുള്ള സ്തൂപമാണ്. ഈ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ. നമുക്ക് ടിക്കറ്റ് എടുക്കാം. സ്വൈപ്പിംഗ് കാർഡാണ് മെട്രോയുടെ ടിക്കറ്റ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ചെക്ക് ഇൻ കൗണ്ടറിനുള്ളിൽ പ്രവേശിച്ച് നമുക്ക് ബോട്ട് വരുന്നത് വരെ റെസ്റ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്. നമ്മൾ ബോട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. 10 മിനിറ്റ് ഇടവിട്ട് ഇവിടെ നിന്ന് സർവീസുണ്ട്. എല്ലാവിധ ജീവൻ സുരക്ഷാ ഉപാധികളും വാട്ടർ മെട്രോയിലുണ്ട്. നമ്മൾ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുന്നത് വൈപ്പിനിലേക്കാണ്. നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും മെട്രോയിലെ ഈ യാത്ര. 10 മിനിറ്റാണ് cochi മെട്രോയിൽ നിന്നും വൈപ്പിൻ മെട്രോയിലേക്കുള്ള ദൂരം. നമ്മൾ വൈപ്പിൻ മെട്രോയിലെത്തിയിരിക്കുകയാണ്. 20 രൂപയാണ് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്കുള്ള ടിക്കറ്റ് ചാർജ്. വൈപ്പിൻ മെട്രോയിലെത്തിയതിന് ശേഷം അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സമയം ചെലവഴിക്കാനുള്ളത് എന്താണെന്ന് നോക്കാം. വൈപ്പിനിലെത്തിയാൽ അവിടെ തീരദേശത്ത് തന്നെ അവരുടെ ഉപജീവനമാർഗമായ ചീനവല എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നും ഫിഷിങ് എങ്ങനെയാണ് അത് വെച്ച് നടത്തുന്നതെന്നും നമുക്ക് കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും.
നമ്മൾ അത്യാവശ്യം വൈപ്പിനിലെ കാഴ്ചകൾ കണ്ടിട്ട് തിരികെ കൊച്ചിയിലേക്ക് മടങ്ങുകയാണ്. ഈ കാണുന്നതാണ് രാജ്യത്തെ ആദ്യത്തെ കപ്പൽ ചരക്ക് ഗതാഗതം ആരംഭിച്ച തുറമുഖം. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഇത് ആരംഭിച്ചത്. ഇതാണ് ബോട്ട്ഗാട്ടി പാലസ്. ബോട്ട്ഗാട്ടി പാലസിനെ കുറിച്ച് വിശദമായി പിന്നീട് പറയാം.